ഫസ്റ്റ് വരുന്ന വെയിറ്റ്ലെസ് ഫാബ്രിക്കിൽ നിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ കേട്ടോ. ഞാൻ നോക്കിയേ ആ ബോഡിയിൽ ഇത് നമുക്ക് പല്ലു സൈഡാണ് കേട്ടോ. ഫുള്ളായിട്ട് ഓവറോൾ ഫിഗർ മോത്തി, ഫുള്ളായിട്ട് ഇതുപോലെ വലിയ വലിയ ഫ്ലവർ പ്രിന്റ്, നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ. സാരീസിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് നൂറ്റി അഞ്ച് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്, ഇതുപോലെ പിങ്ക് കളർ ഫ്ലവർ പ്രിന്റ് വരുമ്പോൾ എന്ത് ഭംഗിയാണ്. ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനി ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള പ്രിന്റഡ് sari കളക്ഷൻ ഇത് കണ്ടപ്പോ തന്നെ കൊതി വന്നു പോയി. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. നല്ല ഫിഗർ മോത്തി പ്രിന്റ് ഒക്കെയുള്ള ബാന്തിനി പ്രിന്റിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ കേസരിയ ടെക്സ്റ്റൈൽ നമ്മുടെ ഗുജറാത്തിലെ സൂരത്തിലാണ്. നമ്മുടെ പ്രോഡക്ട്സ് എങ്ങനെ പർച്ചേസ് ചെയ്യണം? സെറ്റ് വൈസ് പർച്ചേസ് ചെയ്യണം, സിംഗിൾ പീസ് അവൈലബിൾ അല്ല. പിന്നെ നമ്മുടെ product offline, online, cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. വീഡിയോ കോൾ ചെയ്തും നമ്മുടെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഡിസൈനും ഫാബ്രിക്കും എങ്ങനെ പർച്ചേസ് ചെയ്യണം, എങ്ങനത്തെ രീതിയിൽ ബിസിനസ് ഒക്കെ മുന്നോട്ട് കൊണ്ട്, അങ്ങനെ കൊച്ചു കൊച്ചു ടിപ്സ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു അറിഞ്ഞുകൊണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നതല്ലേ നല്ലത്. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം ഓർഡർ പതിനായിരം അല്ലെ പതിനയ്യായിരം രൂപയ്ക്കെങ്കിലും മിനിമം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ദാ ഫസ്റ്റ് വരുന്ന വെയിറ്റ്ലെസ് ഫാബ്രിക്കിൽ നിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ തന്നെ കൊതി വന്നു പോയി. പക്ഷെ ഇത് ഞാൻ ഒരു നാല് സെറ്റാണ്, നാല് ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാല് ഡിസൈൻ മാത്രമല്ല കേട്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നൊക്കെ ഫുള്ളായിട്ട് ആ നല്ലൊരു റെഡ് ത്രെഡും കൊണ്ട് ദാ ഇവിടെ ഒരു കട്ട് ബോർഡർ ഒക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു ഭംഗിയാന്ന് നോക്കിയേ. ആ ബോഡിയിൽ ഇത് നമുക്ക് പല്ലു സൈഡാണ് കേട്ടോ. ഫുള്ളായിട്ട് ഓവറോൾ ഫിഗർ മോത്തി പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. വെയിറ്റ്ലെസ് ഫാബ്രിക് ആയ കാരണം നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റ് ആന്ന് പറഞ്ഞ് നമ്മൾ നിഴലടിക്കുമ്പോൾ ഉടുത്ത് കഴിയുമ്പോൾ നിഴലടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒരു പ്രിന്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ സിക്സ് തേർട്ടി ലെങ്ത്. നമുക്ക് ആ sari ഫുള്ളായിട്ട് ഇതാ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു കട്ട് ബോർഡർ പോലെ ത്രെഡ് കൊണ്ടാണ്. ഇനി നമുക്കിതിന്റെ ബ്ലൗസ് നോക്കാം. ബ്ലൗസ് വന്നിരിക്കുന്ന ഈ ഒരു റെഡ് കളറിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇവിടെ വെച്ച് നമ്മുടെ sari എൻഡായി. ഇതാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് variety blouse black use use ചെയ്യാം, വൈറ്റ് യൂസ് ചെയ്യാം, യെല്ലോ യൂസ് ചെയ്യാം, അങ്ങനെ മൾട്ടി കളറായിട്ട് അടിപൊളിയായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വെറും മൂന്ന് നാല് പീസിന്റെ സെറ്റാണ് കേട്ടോ. ഇതിൽ നമുക്ക് ബ്ലൂ വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്. അങ്ങനെ നാല് പീസിന്റെ സെറ്റാണ്. ഇഷ്ടപ്പെട്ട മറക്കണ്ട, സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയക്കുക. അടുത്ത വന്നിരിക്കുന്ന നോക്കിയേ, നല്ലൊരു വലിയ ഫ്ലവർ പ്രിന്റിൽ വരുന്ന വേറൊരു സെയിം ഫാബ്രിക് ഒന്ന് തന്നെയാണ് കേട്ടോ, വെയിറ്റ്ലെസ് ഫാബ്രിക്കിൽ.
നോക്കിക്കേ, ഫുള്ളായിട്ട് ഇതുപോലെ വലിയ വലിയ ഫ്ലവർ പ്രിന്റ്, നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഇതുപോലെ ഫ്ലവർ പ്രിന്റ് തന്നെയാണ്. ഈ ഒരു സാരിയുടെ താഴെ ഭാഗത്തും ഇതുപോലെ സെയിം കട്ട് ബോർഡർ തന്നെയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ലെങ്തും proper six thirty length with blouse piece. ഇതിനൊപ്പം നമുക്ക് കളർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ്, റാണി പിങ്ക് ഷെയ്ഡ്, നല്ലൊരു റെഡ് ഷെയ്ഡ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. അങ്ങനെ വെറും നാല് പീസിന്റെ സെറ്റാണ്. ഇനി നമുക്ക് അതാ ഈ ഒരു കളക്ഷൻ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ടും കൊതിയായി പോയി. കാരണം നല്ല ഭംഗിയാണ്. നമുക്ക് പ്രിന്റഡ് സാരീസിന്റെ സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്റി അഞ്ച് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ കളക്ഷന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പ്ലീസ് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. ഈ ഒരു കളക്ഷൻ നോക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ അതിനകത്ത് ആ ഫ്ലവർ പ്രിന്റ് നോക്കിയേ, നല്ലൊരു എന്താ വാടാമുല്ല ഷെയ്ഡിൽ വരുന്ന ഫ്ലവർ പ്രിന്റ് ആണ്. അപ്പൊ ഈ ഈ ഒരു കളക്ഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിന്റെ വെറൈറ്റീസ് നോക്കിക്കേ, ഇതും അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്. ഇതുപോലെ പിങ്ക് കളർ ഫ്ലവർ പ്രിന്റ് വരുമ്പോൾ എന്ത് ഭംഗിയാ. നല്ലൊരു പിങ്ക് ഡാർക്ക് പിങ്ക് ഷെയ്ഡ് ഉണ്ട്. നല്ലൊരു ലൈറ്റ് ലൈറ്റ് ബ്ലൂ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻസും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടതിൽ ഞാൻ കുറച്ച് സെലക്ട് ഇഷ്ടപ്പെട്ട് ഇനി ഒരുപാടുണ്ട്, അത് നമുക്ക് ഓരോ വീഡിയോയിലും കാണാം. നോക്കിയ ബാന്തിനി പ്രിന്റിൽ വരുന്ന കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പം എന്താ ഇതുപോലുള്ള വെറൈറ്റീസിന്റെ വീഡിയോ കാണാൻ എന്താ മുടങ്ങാതെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെലൈക്കൺ ഉണ്ട് അതും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ കമന്റ് ബോക്സ് ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിലും വെറൈറ്റി ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।